പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് തക്കതായ താക്കീത് നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത്. താങ്കൾ ഇനി എത്രയൊക്കെ തന്നെ യാത്രകൾ സംഘടിപ്പിച്ചാലും ഇനി വിദേശയാത്ര പോയാൽ പോലും നുഴഞ്ഞുകയറ്റക്കാരെ ഈ മണ്ണിൽ നിന്നും തുടച്ചു നീക്കുമെന്നും അതേപോലെ പ്രത്യേകിച്ച് ബംഗ്ലാദേശികളെ ഈ രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ബീഹാറിലെ ആദ്യഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിന് പിന്നാലെയാണ് അമിത്ഷാ ഇത്തരമൊരു പ്രതികരണം നടത്തി രംഗത്ത് വരുന്നത്. പതിനാലാം തീയതി വോട്ടെണ്ണൽ ആരംഭിക്കുമ്പോൾ തന്നെ രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കുകയാണ്. അതുപോലെ പതിനൊന്ന് മണിയോടുകൂടി തന്നെ ലാലുവും കൂട്ടരും തുടച്ചു നീക്കപ്പെടുമെന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറഞ്ഞു. അയോധ്യയിൽ ശ്രീരാമ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആദ്യം ബ്രിട്ടീഷുകാരും പിന്നീട് കോൺഗ്രസും, അതായത് ലാലു പ്രസാദ് യാദവും തടഞ്ഞു വെക്കുകയാണ് ചെയ്തത്. എന്നാൽ പക്ഷേ ഇവിടെ മോദി സർക്കാർ അവിടെ മഹത്തായ ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. ബീഹാറിൽ സീതാദേവിക്കായി തന്നെ ഒരു ക്ഷേത്രം പണിയുകയാണ് ചെയ്തത്. അതായത് ആ ക്ഷേത്രം പൂർത്തിയാകുന്ന ദിവസം തന്നെ അയോധ്യയിൽ നിന്ന് സീതാമഹറിലേക്ക് വന്ദേ ഭാരത് ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കി. അതേപോലെ രാഹുൽ ബാബ നാല് മാസം മുൻപ് സേവ് the infiltrators യാത്ര ആരംഭിച്ചിരുന്നു. രാഹുൽ ഗാന്ധി എത്ര യാത്രകൾ ഇനി സംഘടിപ്പിച്ചാലും എല്ലാ നുഴഞ്ഞുകയറ്റക്കാരെയും ഞങ്ങൾ രാജ്യത്ത് നിന്ന് തന്നെ പുറത്താക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയും പരമാധികാരവും ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നും ബീഹാറിലെ എൻ ഡി എ സർക്കാർ മാത്രമാണ് അത് സ്ഥിരീകരിക്കുകയും വികസനത്തിന് ഉറപ്പു നൽകുകയും ചെയ്തതെന്നും അദ്ദേഹം പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുകയും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കല്ലുവെച്ച നുണകൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന രണ്ട് പാർട്ടികളാണ് കോൺഗ്രസും ആർ ജെ ഡിയുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇരു പാർട്ടികളെയും ശക്തമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ഇന്ന് ഒന്നാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിലായിരുന്നു അദ്ദേഹം അതിരൂക്ഷമായ വിമർശനം അഴിച്ചുവിട്ടതും. ഇരു പാർട്ടികളും നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുകയാണ് എന്നും അവിടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ജനങ്ങളെ നുണകൾ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുകയാണ് എന്നും അത്തരത്തിൽ അവിടെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യവെയാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാജ്യത്തിന്റെ താല്പര്യം സംരക്ഷിക്കുന്നതിനേക്കാൾ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികൾ കൂടുതൽ ശ്രമം നടത്തുന്നതെന്നും അദ്ദേഹം ആരോപണം ഉന്നയിച്ചു. ബീഹാറിനെ ക്രമക്കേടുകളിലേക്കും അഴിമതിയിലേക്കും തള്ളിവിട്ടത് ആർ ജെ ഡിയുടെ നേതൃത്വം നൽകിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ സർക്കാരുകളാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. ഒരിക്കൽ നിങ്ങളുടെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും നൽകിയ വോട്ടുകൾ ബീഹാറിനെ അവിടുത്തെ സാമൂഹിക നീതിയുടെ അത് നടപ്പാക്കി അല്ലെങ്കിൽ ഇതാക്കി മാറ്റുകയാണ് ചെയ്തത്. എന്നാൽ തൊണ്ണൂറുകളിലായപ്പോൾ തന്നെ ആർ ജെ ഡിയുടെ ജംഗിൾ രാജ് ബീഹാറിനെ ആക്രമിക്കുകയാണ് ചെയ്തത്. തോക്കുകൾ, ക്രൂരത, അഴിമതി ഭരണം ഇവയെല്ലാം തന്നെ ബീഹാറിന്റെ കാലക്കേടുകളായി മാറിയെന്നും അദ്ദേഹം ഇവിടെ ആരോപണം ഉന്നയിച്ചു. നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്വപ്നങ്ങൾ അവർ വലിയ രീതിയിലാണ് ചതച്ചരയ്ക്കപ്പെട്ടത്. അതുപോലെ ആർ ജെ ഡി സംസ്ഥാനം ഭരിച്ച പതിനഞ്ച് വർഷക്കാലം യാതൊരു വികസനവും അവിടെ ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം ഇവിടെ എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നതും. News desk Karma News.